Hi friends, welcome to mumeesvlog. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഒരു കിഡിലൻ കാരമൽ പുഡിങ്ങിന്റെ റെസിപ്പിയാണ് കേട്ടോ. വെറും 3 ചേരുവകൾ വെച്ചിട്ടാണ് നമ്മൾ ഈ പുഡിങ് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പൊ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് കടക്കാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അതുപോലെ എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിലൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് വീഡിയോയിലോട്ട് കടക്കാം. ഞാനിവിടെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 കപ്പ് പാലാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലുള്ള പുഡിങ്ങൊക്കെ തയ്യാറാക്കുമ്പോൾ എപ്പോഴും നമ്മൾ ഫുൾ ഫാറ്റ് പാല് വേണം എടുക്കാനായിട്ട്. ഞാനിവിടെ ഈ ഒരു ഗുഡ് ലൈഫിന്റെ പാലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി ആ പാലിലേക്ക് നമുക്ക് 2 ടേബിൾ സ്പൂൺ പാൽപ്പൊടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം 1 ടീസ്പൂൺ ഏലക്ക പൗഡറാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അതും കൂടി ഇട്ടിട്ട് ഇതുപോലെ ഒരു വിസ്ക് വെച്ചിട്ടോ സ്പൂൺ വെച്ചിട്ടോ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്തതിന് ശേഷം നമുക്കത് ഗ്യാസ് സ്റ്റോപ്പിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പം നമ്മുടെ പാലിവിടെ നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇത് 2 മിനിറ്റ് കൂടി വെച്ചതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കി കൊടുക്കാം. നമ്മളിതിൽ പാൽപ്പൊടിയൊക്കെ ആഡാക്കിയിട്ടുള്ളതാണ്. അപ്പൊ കുറച്ച് തിക്കോട് കൂടിയിട്ടാണ് നമുക്കിത് കിട്ടുന്നത്. പാല് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി അതേ പാൻ തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 1/4 കപ്പ് പഞ്ചസാര ഇതുപോലെ ഒന്ന് പരത്തിയിട്ട് കൊടുക്കണം. ഇതൊന്ന് കാരമൽ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. നന്നായി പരത്തിയിട്ട് കൊടുത്തതിന് ശേഷം മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഞാനിത് കാരമൽ ചെയ്തെടുക്കുന്നത്. കട്ടി കുറഞ്ഞ പാത്രമാണെങ്കിൽ ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് കാരമൽ ചെയ്താൽ മതി. അപ്പൊ നന്നായിട്ട് തന്നെ കാരമൽ ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ തിളപ്പിച്ച് വെച്ചിട്ടുള്ള പാല് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. പാല് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ കാരമൽ ഒന്ന് കട്ടയാവും. അതങ്ങനെ കട്ടയായാലും കുഴപ്പമൊന്നുമില്ല. അത് പാല് തിളച്ചു വരുമ്പോൾ അതങ്ങനെ അലിഞ്ഞ് അതിലേക്ക് ചേരുന്നതാണ്. ഇനി നമുക്കിതുപോലെ ഒരു ചൈന ഗ്രാസാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് 10 ഗ്രാമിലെ ചൈന ഗ്രാസ് ആണ്. ഞാൻ 5 ഗ്രാം മാത്രമേ ഇതിലേക്ക് യൂസ് ചെയ്യുന്നുള്ളൂ. നമ്മൾ തയ്യാറാക്കുന്ന ഈ പുഡിങ് 2 കപ്പ് പാലിലാണ് തയ്യാറാക്കുന്നുണ്ടെങ്കിൽ ആ ചൈന ഗ്രാസ് മുഴുവനായിട്ട് എടുക്കണം. ഇതിപ്പോൾ 5 ഗ്രാം മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. ഇനി 1/2 കപ്പ് വെള്ളം ഞാനിവിടെ തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഞാൻ ഈ ചൈന ഗ്രാസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ചൈന ഗ്രാസ് നന്നായിട്ട് അലിഞ്ഞ് വരട്ടെ. നന്നായിട്ട് തന്നെ അലിഞ്ഞ് വരുമ്പോൾ നമുക്കിത് പാലിന്റെ മിക്സിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കണം. അപ്പൊ നമ്മുടെ ചൈന ഗ്രാസ് നന്നായിട്ട് തന്നെ മെൽറ്റായി വന്നിട്ടുണ്ട്. നമുക്കിത് പാലിന്റെ മിക്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അത് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് നമ്മുടെ പാലിന്റെ ഫ്ലെയിം ലോ ഫ്ലെയിമിലാക്കിയിട്ട് വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇനി ആ ചൈന ഗ്രാസും പാലും കൂടി നന്നായിട്ടൊന്ന് തിളച്ച് വരണം. അപ്പൊ ഇതിന്റെ ചൈന ഗ്രാസിന്റെ ചെറിയ തരികളൊക്കെ ഉണ്ടാവും. അപ്പൊ ഈ പാലിൽ കിടന്നിട്ട് അത് നന്നായിട്ട് തന്നെ മെൽറ്റായി കിട്ടുന്നതാണ്. ഇനി അത് നന്നായിട്ടൊന്ന് തിളച്ച് വന്നാൽ മതി. ഇപ്പോൾ നമ്മുടെ പാലൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ചൈന ഗ്രാസ് ഒക്കെ നന്നായിട്ട് തന്നെ അതിൽ അലിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫായി കൊടുക്കാം. ഇനി നമ്മൾ പുഡിങ് ഏത് പാത്രത്തിലാണോ സെറ്റ് ചെയ്യുന്നത് ആ പാത്രത്തിലേക്ക് കുറച്ച് നെയ്യോ ബട്ടറോ ചേർത്ത് കൊടുത്തിട്ട് അതൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം.
ഗ്ലാസിന്റെ ബൗളാണെങ്കിൽ നെയ്യ് സ്പ്രെഡ് ചെയ്യേണ്ട കാര്യമില്ല കേട്ടോ. ഇതുപോലെ സ്റ്റീൽ പാത്രമാണെങ്കിൽ നമ്മൾ നെയ്യ് അല്ലെങ്കിൽ ബട്ടർ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഇതുപോലെ ഒരു അരിപ്പ വെച്ചിട്ട് ആ ഒരു പാത്രത്തിലേക്ക് അതൊന്ന് അരിച്ചൊഴിക്കാം. ഇത് അരിച്ചൊഴിക്കേണ്ട കാര്യമില്ല, പക്ഷേ ചൈന ഗ്രാസിന്റെ എന്തെങ്കിലും ചെറിയ തരികളൊക്കെ ഉണ്ടാവും, അതുകൊണ്ടാണ് ഇതിങ്ങനെ അരിച്ചൊഴിക്കുന്നത്. ഇനി ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പൊ അതിൽ എയർ ബബിൾസ് ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോയി കിട്ടും. അപ്പൊ ഇത്രയും വേസ്റ്റ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ചൈന ഗ്രാസിന്റെ ആ തരികളാണ്. ഇനി അതിന് മുകളിലേക്ക് കുറച്ച് നട്ട്സ് ഇട്ട് കൊടുക്കാം. നമ്മുടെ കയ്യിലുള്ള ഇഷ്ടമുള്ള നട്ട്സ് ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുത്താൽ മതി. ഞാനിവിടെ കുറച്ച് ബദാമും കപ്പലണ്ടിയും ഉണ്ടായിരുന്നു, അതാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അത് ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്തിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഇനി അത് പുറത്ത് വെച്ച് നന്നായി തണുത്തതിന് ശേഷം നമുക്ക് ഫ്രിഡ്ജിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. ഞാനിവിടെ ഓവർനൈറ്റ് ആണ് വെച്ചിട്ടുള്ളത്. ഞാൻ തണുത്തതിന് ശേഷം ഞാൻ ഫ്രിഡ്ജിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ നന്നായിട്ട് തന്നെ നമ്മുടെ പുഡിങ് സെറ്റായി വന്നിട്ടുണ്ട്. ഞാൻ പിറ്റേ ദിവസമാണ് എടുക്കുന്നത്, തലേദിവസം രാത്രിയാണ് ഞാൻ ഇത് ചെയ്യുന്നത്. പിറ്റേ ദിവസമായപ്പോൾ പുഡിങ്ങൊക്കെ നന്നായിട്ട് തന്നെ സെറ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ സൂപ്പർ കാരമൽ പുഡിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ചെറിയ ചെറിയ പാർട്ടികളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാവുന്ന ഒരു പുഡിംഗ്.